Lizabeth'sWorldലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോർ ഇഗ്നാത്തിയോസ് ജാക്കോബൈറ്റ് സിറിയൻ ഓർത്തഡോക്സ് കത്തീഡ്രലിലെ വനിതാ സമാജവും യൂത്ത് അസോസിയേഷനും ചേർന്ന് നടത്തിയ ഫുഡ് സെയിലിൻ്റെ കുറച്ച് ഭാഗങ്ങളാട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് പൊതിച്ചോറിൻ്റെ ഒരു പാക്കിങ്ങും ആ ഒരു സെക്ഷനാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കുറച്ച് പൊതിച്ചോറെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി ചോറുകളിങ്ങനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം. മത്തി വറുത്തത് ഇവർ വാഴയിലയിൽ പൊതിയാണ്. അങ്ങനെ ചോറിനകത്ത് നമ്മളത് പൊതിഞ്ഞാണ് വെക്കുന്നത്. ഇല്ലെങ്കിൽ അത് മറ്റ് കറികളും ചോറും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്യുമ്പം അത് കൊള്ളില്ല. അതുകൊണ്ട് അത് സെപ്പറേറ്റ് വാഴയിലയിൽ പൊതിഞ്ഞ് തന്നെയാണ് ഇതിനുള്ളിൽ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊതിയാനായിട്ട് കുറച്ച് പേരുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടികളാണ്. അപ്പോൾ അതെല്ലാവരും നല്ല ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കുന്നുണ്ട്. ഇന്നിവിടെ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് 150 പൊതിച്ചോറാണ്. അപ്പോൾ അതിനുള്ള ചോറും എല്ലാ കറികളും എല്ലാം നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പാത്രങ്ങളിലാക്കി കുറച്ച് പേര് ആ പൊതിച്ചോറ് കെട്ടുന്ന ഭാഗത്ത് എല്ലാം എത്തിച്ചു കൊടുക്കുകയാണ്. ഇന്ന് 6 കൂട്ടം കറികളാട്ടോ ഈ പൊതിച്ചോറിലുള്ളത്. മാങ്ങാ മപ്പാസ്, പയറ് മെഴുക്ക് പുരട്ടി, ചമ്മന്തി, അച്ചാറ്, മത്തി വറുത്തത്, ഓംലെറ്റ്. ഇതൊക്കെയാണ് പൊതിച്ചോറിനുള്ളിലെ കറികൾ. എല്ലാം നല്ല ടേസ്റ്റാട്ടോ. ആ വാഴയിലെല്ലാം വാട്ടി പൊതിച്ചോറ് വയ്ക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് തന്നെയല്ല, ഈ ഇവിടെ ഉണ്ടാക്കിയ കറികൾക്കെല്ലാം സൂപ്പർ ടേസ്റ്റുമായിരുന്നു. ഇവിടെ ഓംലെറ്റ് ഉണ്ടാക്കുന്ന സെക്ഷനാണ്. അപ്പോൾ കുറച്ച് പേര് അതിന് വേണ്ടിയിട്ട് തന്നെ ഇരിക്കുക കേട്ടോ. അവർ പറഞ്ഞോണം കുറേ ടൈമായി, കുറേ ഓംലെറ്റ് വേണമല്ലോ, 150 പൊതിച്ചോറിനുള്ള ഓംലെറ്റ് തയ്യാറാക്കണ്ടേ. അപ്പോൾ അവരും ഇവിടെ ഇരുന്ന് അതെല്ലാം തയ്യാറാക്കിയാണ്. ഇത് ഇന്നലെ രാത്രി തുടങ്ങിയ പണികളാട്ടോ. ഇനിയിപ്പോൾ ഇവരുടെ തിരക്കെല്ലാം ഒഴിയണമെങ്കിൽ ഇനിയിപ്പോൾ ഉച്ച കഴിയും. സെയിലെല്ലാം കഴിഞ്ഞാലാണ് എല്ലാവരും ഒന്ന് ഫ്രീ ആകുക. അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ട് തന്നെയാണ് ഇതുപോലെയുള്ള ഫുഡ് സെയിലൊക്കെ നടത്തുന്നത് കേട്ടോ. പൊതിച്ചോറിപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ചും കൂടിയൊക്കെയാണ് പാക്ക് ചെയ്യാനുള്ളത്. ഇത് കണ്ടില്ലേ, കറികളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പയറ് മെഴുക്കുവരട്ടി, മാങ്ങാ മപ്പാസ്, ഇതൊക്കെ വലിയ പാത്രങ്ങളിൽ തന്നെയാണ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇതുപോലെയുള്ള ചെറിയ പാത്രത്തിലേക്ക് കോരിയെടുക്കും. കാരണം പൊതിയുമ്പോൾ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ പൊതിയോറ് ഇവരെങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം.
അങ്ങനെ 150 പൊതിച്ചോറും പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയും പാക്ക് ചെയ്യാനായിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ട്. നമ്മളുടെ സെയിലിനായിട്ട് കുറേ വിഭവങ്ങളുണ്ട് കേട്ടോ. അതിലൊരു ഐറ്റമാണ് പഴംപൊരിയും ബീഫും. ഇത് നല്ലൊരു കോമ്പിനേഷനാട്ടോ. അപ്പോൾ കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ നേരത്തെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി പാക്ക് ചെയ്യുന്നത് പിടിയും കോഴിക്കറിയുമാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ലേഡീസ് പാക്കിങ് തുടങ്ങിക്കഴിഞ്ഞു. 15 കിലോ അരിപ്പൊടിക്കാണ് പിടി ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുള്ള കോഴിക്കറിയും. കോഴിക്കറി എന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്തരച്ചിട്ടുള്ള കോഴിക്കറിയാണ്. പിടിക്ക് സാധാരണ നമ്മളിവിടെ വറുത്തരച്ചാണ് കറി വയ്ക്കുക. ചെറിയ കണ്ടെയ്നറിൽ കോഴിക്കറിയും കുറച്ചുകൂടെ വലിയ കണ്ടെയ്നറിൽ പിടിയുമാണ് കോരിയിടുന്നത്. അപ്പോൾ രണ്ടുപേരും അതിങ്ങനെ കോരിയിടും, അടുത്ത ആൾക്കാരതൊന്ന് അടയ്ക്കും. അടച്ചതിന് ശേഷം പിന്നെ അടുത്ത സെക്ഷനിലുള്ള ആൾക്കാർ അതൊന്ന് തുടയ്ക്കുകയാണ്, തുടച്ച് വൃത്തിയാക്കും. എന്തെങ്കിലും പുറത്തോടെയൊക്കെ പറ്റിയിരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റും. പിന്നെ അടുത്ത സെക്ഷനിൽ അവർ ഇത് ഒരു പിടിയും ഒരു കോഴിക്കറിയും കൂടി ഒരു കവറിനകത്താക്കുകയാണ്. അങ്ങനെ ആക്കി എല്ലാം അങ്ങനെ പാക്ക് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ആൾക്കാർ വരുമ്പോൾ നമുക്ക് എടുത്തു കൊടുക്കാനൊക്കെ എളുപ്പമുണ്ടാവും. അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ കഴിക്കാൻ അന്നേരം തന്നെ കഴിക്കേണ്ടവർക്കാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പ്ലേറ്റും സ്പൂണും ഒക്കെ ഇവിടെ വെക്കുന്നുണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അങ്ങനെ പ്ലേറ്റിനകത്താക്കി കഴിക്കാനുള്ള സൗകര്യമെല്ലാം ഉണ്ട്.
അങ്ങനെ പിടി പാക്കിങ് ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 125 പിടിക്കുള്ളതാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതിനുള്ള കോഴിക്കറി പാക്കിങ്ങൊക്കെ തീരുന്നതിന് മുന്നേ തന്നെ കുറച്ച് പേര് ഇവിടെ വന്ന് ഇതൊക്കെ വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ ഇതെല്ലാം അവർ വാങ്ങി വയ്ക്കുകയാണ്. ഇവിടെ പിന്നെ നമ്മൾ എന്തുണ്ടാക്കിയാലും അതെല്ലാം സെയിലാവും കേട്ടോ. അത്രയ്ക്ക് ഡിമാൻഡാണ് ഇവിടുത്തെ ഫുഡിന്. പിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ ലേഡീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിനും പിന്നെ കൂടാനായിട്ട് ആൾക്കാരുള്ളതുകൊണ്ട് ഇതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല കേട്ടോ. എല്ലാവർക്കും ഇത് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. പിന്നെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ താഴെ പണികളൊക്കെ നടക്കുമ്പോൾ കുർബാനയിൽ അറ്റൻഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൂ. പിടി കോഴിക്കറി പാക്കിങ് കഴിഞ്ഞു. ഇനി അടുത്തത് ഫ്രൂട്ട് സാലഡാണ്. ഫ്രൂട്ട് സാലഡിന് വേണ്ടിയിട്ട് ഇവിടെ അരിയൊക്കെയാണ്. കസ്റ്റാർഡൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ ഈ 3 പേരാണ് ഇതിൻ്റെ എല്ലാ പണികളും ചെയ്യുന്നത്. അവർ തന്നെ ഫ്രൂട്ട്സ് വാങ്ങിയും പാല് വാങ്ങിയും എല്ലാം അതിൻ്റെ പണികൾ കംപ്ലീറ്റ് ചെയ്യുന്നത് ഇവരാണ്. അത് നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട് സാലഡായിരുന്നു. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ് അവർ. ഇതിലേക്ക് വേറെ ആരും വരാറില്ല കേട്ടോ. അവർ തന്നെയാണ് ഇത് സെയിൽ ചെയ്യുന്നു എല്ലാം. അവർ നല്ല ഭംഗിയായിട്ട് തന്നെ പാക്ക് ചെയ്ത് സെയിലിനെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ കുട്ടികളൊക്കെ വന്നിട്ടത് വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് എല്ലാത്തിനും. ഈ സെയിലിലെ പിന്നെ ഒരു ഹൈലൈറ്റ് ആയിരുന്നു സമോവർ ടീ. കണ്ടോ, പഴയ കാലത്ത് നമ്മുടെ ചായക്കടകളിലൊക്കെ കണ്ടിട്ടില്ലേ, ഇതാണ് സമോവർ ടീയുടെ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പേരുണ്ട്. അവരത് നല്ല ചായയൊക്കെ നമുക്ക് എടുത്തു തരും. നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു കേട്ടോ. അടുത്തത് സോഡ നാരങ്ങ വെള്ളമാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പേര് അത് ഉണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതിനും കുറച്ച് പേരിങ്ങനെയുണ്ട് കേട്ടോ. ആ സെക്ഷനിലേക്ക് തന്നെ കുറച്ച് പേര് ഉണ്ട്. അപ്പോൾ അവർ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അത് ഇവിടെ സെറ്റ് ചെയ്യാണ്.
ഈ സെക്ഷനിൽ ബീഫും പഴംപൊരിയും പിന്നെ അപ്പം, ചിക്കൻ കറി, അപ്പം, ബീഫ് റോസ്റ്റ് ഇതൊക്കെയാണ് ഈ സെക്ഷനിൽ സെയിലിനായിട്ടുള്ളത്. അവിടെയും സെയിലിന് വേണ്ടിയിട്ട് കുറച്ച് പേര് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ പള്ളി കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പള്ളി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്നായിരിക്കും എല്ലാവരും വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സെയിലും ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ജോലി ചെയ്തൊക്കെ ക്ഷീണിച്ചൊക്കെ ഇരുന്നു, എല്ലാവർക്കും ചെറുതായിട്ടൊക്കെ വിശന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളും ഭക്ഷണം വാങ്ങി കഴിക്കുകയാണ്. ഇവിടെയും വാങ്ങി തന്നെയാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുകയുള്ളൂ കേട്ടോ. ഫ്രീ ആയിട്ട് ആരും എടുക്കത്തില്ല. അങ്ങനെ കുറച്ച് പേരങ്ങനെ കഴിക്കണു. അങ്ങനെ എല്ലാം ഇപ്പം സ്റ്റോളുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം പള്ളി കഴിഞ്ഞ ആൾക്കാർ വരേണ്ട താമസം. നമുക്ക് ഫുഡ് വേണമെങ്കിൽ നമ്മൾ കൂപ്പൺ കൊടുത്താണ് വാങ്ങണത്. അപ്പോൾ ആ കൂപ്പൺ കൊടുക്കുന്ന ഒരു സെക്ഷനാണ് ഇവിടെ. അവിടെയും കുറച്ച് പേരിരിക്കുന്നുണ്ട്. ഇവിടെയും കുറച്ച് ഐറ്റംസൊക്കെ ഈ സെക്ഷനിലും സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. കൊന്ത മാലകളൊക്കെ ഉണ്ടല്ലോ, ഫോട്ടോസ്, ബൈബിള്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് എല്ലാം ഈ സെക്ഷനിൽ സെയിലിന് വെച്ചിട്ടുണ്ട്. അങ്ങനെ പള്ളിയിൽ കഴിഞ്ഞു, ആൾക്കാരെല്ലാം വന്നു തുടങ്ങി. നല്ല തിരക്കായിട്ടുണ്ട് കണ്ടോ. ഇനി നിമിഷ നേരം കൊണ്ടെല്ലാം തീരും.
പാത്രിയർക്ക ദിനത്തോടനുബന്ധിച്ച് ഇന്ന് പതാക ഉയർത്തൽ ചടങ്ങ് നടത്തപ്പെടുകയാണ്. അച്ഛനും കമ്മിറ്റിക്കാരും യൂത്ത് അസോസിയേഷൻ പ്രവർത്തകരും ചേർന്നാണ് പതാക ഉയർത്തൽ കർമ്മം നിർവഹിച്ചത്. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
ത്രിയേക ദൈവത്തിന് സ്തുതി. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്ന് ഉത്തരം പറഞ്ഞു. നമ്മുടെ കർത്താവിനാൽ പരിശുദ്ധ പത്രോസ് അപ്പോസ്തലനിലൂടെ അന്ത്യോക്യയിൽ സ്ഥാപിതമായി പരിശുദ്ധ പാത്രിയർക്കീസന്മാരാൽ പരിപാലിക്കപ്പെട്ട് വിശുദ്ധന്മാരാലും ശുദ്ധിമതികളാലും മഹത്വീകരിക്കപ്പെട്ട് മേൽപ്പട്ടക്കാർ, പട്ടക്കാർ, ശമാശന്മാർ എന്നിവരാൽ പ്രസരിപ്പിക്കപ്പെട്ട് നാമാകുന്ന വിശ്വാസ സമൂഹത്തിനാൽ അനുഭവിക്കപ്പെട്ടും പുകഴ്ത്തപ്പെട്ടും അനുസ്യൂതം നിലനിന്നു പോരുന്ന സത്യസുറിയാനി സഭയുടെ പൗരോഹിത്യമൊഴുകുന്ന നീരുറവയാകുന്ന വിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ മറക്കുകയില്ല എന്നും അന്ത്യോക്യ ബന്ധം നീണാൾ വാഴട്ടെ എന്നും ഈ പരിശുദ്ധ സഭയുടെ വിശ്വാസ പരിപാലനത്തിനും പരിപോഷണത്തിനുമായി ഞങ്ങളെന്നും നിലകൊള്ളുമെന്നും സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം ഈ പരിശുദ്ധ സിംഹാസനത്തെ ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുമെന്നും ഈ പരിശുദ്ധ സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളുന്ന ഇടയന്മാരുടെ ഇടയനും പിതാക്കന്മാരുടെ പിതാവുമായ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവായോടും നിയുക്ത ശ്രേഷ്ഠ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലീത്തയുമായ അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയോടും UAE പാത്രിയർക്കൽ അഭിവന്ദ്യ കുര്യാക്കോസ് മാർ യൗസേബിയോസ് തിരുമേനിയോടും എല്ലാ അഭിവന്ദ്യരായ പിതാക്കന്മാരോടും ഈ പിതാക്കന്മാർ ഏത് സിംഹാസനത്തിൽ നിന്ന് വാഴിക്കപ്പെട്ടു ആ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള കൂറും വിധേയത്വവും പ്രഖ്യാപിക്കുമ്പോൾ എന്തൊക്കെ ത്യജിക്കേണ്ടി വന്നാലും അണയാത്ത ദീപശിഖയായി പിതാക്കന്മാർ കൈമാറി തന്ന ആ സത്യവിശ്വാസം കാത്തു പരിപാലിക്കുമെന്നും ഇതിനാൽ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഇത് സത്യം, സത്യം, സത്യം. അന്ത്യോക്യ മലങ്കര ബന്ധം, അന്ത്യോക്യ മലങ്കര ബന്ധം, അന്ത്യോക്യ മലങ്കര ബന്ധം. അവതാരകൻ എൽദോ വടക്കൻ പൗലോസ്, അനുവാദകൻ റവറന്റ് ഫാദർ സജി വർഗീസ്.
അന്ത്യോക്യ മലങ്കര ബന്ധം, അന്ത്യോക്യ മലങ്കര ബന്ധം, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം, മോറാൻ മോർ ഇഗ്നാത്തിയോസ്, മോർ ബസേലിയോസ്, ഓമല്ലൂരെ കബറിങ്കൽ, ഞങ്ങളുടെ ബാവ ആണെങ്കിൽ അക്ബറാണ് കട്ടായം, അമ്മേ ഞങ്ങൾ മറന്നാലും അന്ത്യോക്യായ മറക്കൂല, അന്ത്യോക്യാമലങ്കര ബന്ധം, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം.
അങ്ങനെ ഇന്നത്തെ പള്ളിയിലെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. സെയിലും എല്ലാം കഴിഞ്ഞു. എല്ലാ ഫുഡും തീർന്നു. ഞങ്ങളും പൊതിച്ചോറും പിടിയെല്ലാം വാങ്ങി വീട്ടിലേക്ക് പോവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.